സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ സ്കൂൾ ജീവിതം വളരെ സന്തോഷകരമാണ്. അവർ സ്കൂളിൽ പോകാനും വരാനും കൂട്ടുകാരോട്ട് കൂട്ടുകൂടാനും കളിക്കുവാനും പോകാനൊക്കെ നല്ല ഹാപ്പിയാണ്, സന്തോഷമാണ്. എന്നാൽ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളവർക്ക് വിഷമവും ഭാരങ്ങളും അസ്വസ്ഥ അനുഭവപ്പെടുന്നത്. അവരുടെ പരീക്ഷാ സമയം അടുക്കുമ്പോൾ അവരുടെ സന്തോഷമെല്ലാം പോവും, പിന്നെ ടെൻഷനാവും, പിന്നെ ആകെപ്പാടെ അസ്വസ്ഥയാവും. മുന്നോട്ട് പോകുന്തോറും പഠിച്ച് എല്ലാ രീതിയിലും പഠനത്തിൽ എക്സാമിനേഷനുണ്ട്, പഠിക്കുന്നതിന് പരീക്ഷയുണ്ട്. അത് മുതിർന്നവരാണെങ്കിലും കൊച്ചുകുട്ടികളാണെങ്കിലും പരീക്ഷ ആവുമ്പോൾ അവർക്ക് ടെൻഷൻ വരുന്നു, പ്രയാസം കൂടുന്നു. എന്താ കാരണം? ഈ പരീക്ഷ എഴുതി പാസ്സാകണം. തോറ്റുപോയെങ്കിൽ നാണംകേട്, പിന്നെ എന്താ പറയുന്നത്, പഠിച്ചതിൻ്റെ ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥ, തോറ്റവനെ എല്ലാവരും കളിയാക്കുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി വിഷയങ്ങൾ ഓർക്കുമ്പോൾ ടെൻഷൻ വരും, ഭാരങ്ങൾ വരും. ഒരു കണക്ക് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, മനുഷ്യരുടെ ജീവിതം. ഒരുപാട് പരീക്ഷകളെ ഫേസ് ചെയ്ത് വേണം, ജയിച്ചു വേണം മുന്നോട്ട് കടന്നു പോകാനായിട്ട്. ഒത്തിരി ഒത്തിരി പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് പരീക്ഷകളാണെന്ന് മനസ്സിലാക്കി അതിനെ ജയിക്കുവാനുള്ള വഴി നമ്മൾ കണ്ടെത്തുമ്പോൾ നമുക്ക് പരീക്ഷകളെ ഈസിയായിട്ട് ജയിക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം മനുഷ്യനെ പരീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കൂടിയാണ്. ഒത്തിരി കാര്യങ്ങൾ കൂടി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ദൈവം മാത്രമല്ല, സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്, മനുഷ്യരാൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. മൂന്ന് ഭാഗത്തു നിന്നുള്ള പരീക്ഷകളെ മനുഷ്യൻ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയത്തിന് മേലാണ് മനുഷ്യൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ദാനിയേൽ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യം. ദാനിയേൽ 11:35. എന്നാൽ അന്ത്യകാലം വരെയും അവരിൽ പരിശോധനയും ശുദ്ധീകരണവും നിർമ്മലീകരണവും സാധിക്കേണ്ടതിന് ബുദ്ധിമാന്മാരിൽ ചിലർ വീഴും. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് പരീക്ഷകൾ ആണുള്ളത്. വേറെ ഉണ്ട്, അത് പിന്നെ പറയാം. പ്രധാനപ്പെട്ട മൂന്ന് പരീക്ഷകൾ. ഒന്ന്, അന്ത്യകാലം വരെയും അവരിൽ പരിശോധന.
പരിശോധന എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ പരിശോധനയാണ്. വിശ്വാസം അന്ത്യം വരെ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നുണ്ട്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. വിശ്വാസം കാക്കേണ്ടതാണ്. വിശ്വാസം അന്ത്യം വരെ ഉണ്ടായിരിക്കണം. അപ്പം വിശ്വാസത്തിൻ്റെ പരിശോധന. രണ്ട്, ശുദ്ധീകരണത്തിൻ്റെ പരിശോധന ടെസ്റ്റ് ഉണ്ടാകും. വിശുദ്ധിനായി ജീവിക്കണം, വിശുദ്ധിയിലേക്ക് വളരണം. വിശുദ്ധന്മാർക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ശുദ്ധീകരണത്തിൻ്റെ പരിശോധനയുണ്ട്. മൂന്ന്, നിർമ്മലീകരണം, അതായത് നിഷ്കളങ്കരായി മാറണം, നിർമ്മലീകരിക്കുക. എഫെസ്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്, നമ്മളെ വിശുദ്ധരും നിഷ്കളങ്കരുമായ ലോകസ്ഥാപനം മുമ്പേ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. അപ്പം വിശുദ്ധി മാത്രമല്ല, ഒരു നിഷ്കളങ്കത നമ്മുടെ ജീവിതത്തിൽ വരണം. അപ്പം പ്രധാനപ്പെട്ട മൂന്ന് ടെസ്റ്റുകളാണ്. ഒന്ന്, പരിശോധന, വിശ്വാസത്തിൻ്റെ, ദൈവമുണ്ടെന്നും ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ലെന്നും ഈ ലോക ജീവിതം കഴിയുമ്പോൾ വേറൊരു ജീവിതമുണ്ട്, അത് നിത്യതയാണ്, സ്വർഗമാണ്. അതിലെ വിശ്വാസത്തിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകേണ്ടത്. രണ്ടാമത്തത് ശുദ്ധീകരണത്തിൻ്റെ, മൂന്നാമത്തേതാണ് നിർമ്മലീകരണം. അപ്പോൾ ഈ മൂന്ന് ടെസ്റ്റ് ഫേസ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം, സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ 11:5 പറയുന്നുണ്ട്, യഹോവ നീതിമാന്മാരെ ശോധന ചെയ്യുന്നു. അങ്ങനെ ദൈവം ശോധന ചെയ്യുന്നുണ്ട്, സാത്താൻ മനുഷ്യനെ പരീക്ഷിക്കുന്നുണ്ട്. ഇയ്യോബിനെ പരീക്ഷിച്ചത് സാത്താനായിരുന്നു. ദൈവത്തിനോടുള്ള ഭക്തി വിശ്വാസം നഷ്ടപ്പെടുത്തി കളയാൻ വേണ്ടിയാണ് സാത്താൻ ഇയ്യോബിനെ പരീക്ഷിച്ചത്. എന്നാൽ മനുഷ്യരാൽ പരീക്ഷിക്കപ്പെടുന്നതുണ്ട്. മനുഷ്യൻ നമ്മളെ പരീക്ഷിക്കും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ, ജീവിതയാത്രയിൽ ഒരുപാട് മനുഷ്യർ നമ്മുടെ സന്തോഷത്തിനും സുഖത്തിനും ഒക്കെ തടസ്സമായിട്ട് മാറുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. അതൊക്കെ ഒരു പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയോട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കതിനെ ജയിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യേശുക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ മത്തായി സുവിശേഷം 6:13 പറയുന്നുണ്ട്, പരീക്ഷയിൽ കടത്താതെ ദുഷ്ടൻ ഞങ്ങളെ കാത്തിരക്ഷിക്കണം. ഈ പരീക്ഷ സാത്താൻ്റെ പരീക്ഷയാണ്. അപ്പോൾ സാത്താൻ്റെ പരീക്ഷയിൽ ഞങ്ങളെ കടത്തരുതെന്നാണ് ആ പ്രാർത്ഥനയിൽ പറയുന്നത്. പൗലോസ് പറയുന്നുണ്ട്, മനുഷ്യർക്ക് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന് 13-ാം വാക്യം, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴിയും ഉണ്ടാകും. അപ്പം ദൈവം നമുക്ക് തരുന്ന പരീക്ഷകൾക്ക് പോക്കുവഴി ഉണ്ടാകും. അത് ദൈവത്തിനറിയാം ഓരോരുത്തരുടെ കപ്പാസിറ്റി എത്രമാത്രം ഉണ്ട്, അവർക്ക് ഈ പരീക്ഷ കൊടുത്താൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പോൾ സാത്താൻ അങ്ങനെയല്ല. സാത്താൻ നമ്മളെ നശിപ്പിക്കുക എന്നുള്ള, അവൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നമുക്ക് എത്രയോ പേരെ പരിചയമുണ്ട്, ജീവിത പരീക്ഷകളിൽ തോറ്റുപോയ അനേക വ്യക്തി ജീവിതങ്ങൾ, നിരാശയോടെ ജീവിക്കുന്നവർ.
അതുപോലെ തന്നെ എന്താ പറയുന്നത്, രോഗികളായി മാറിയവർ, ജീവിതത്തിൽ പരാജയം അടഞ്ഞ ഒരുപാട് പേരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളുടെ മേലാണ് പരീക്ഷണം വരുന്നത്. ഒന്ന്, വിശ്വാസത്തിൻ്റെ പരീക്ഷണം. രണ്ട്, വിശുദ്ധിയുടെ പരീക്ഷണം. മൂന്ന്, നിഷ്കളങ്കരായി മാറണം, നമ്മൾ നിഷ്കളങ്കരായി തീരണം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട പിന്നെ ഇനി അടുത്ത പരീക്ഷകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുക്രിസ്തു പഠിപ്പിച്ച കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. സ്നേഹത്തിൻ്റെ പരീക്ഷണം വരും. സ്നേഹിക്കാനായിട്ട് പറ്റുന്നു. ശത്രുവിനെ പോലെ യേശു കാണിച്ചു തന്നു. ക്രൂശിൽ തറച്ചവരെ നോക്കി യേശു എന്താ പറഞ്ഞ? പിതാവേ, ഇവർ ചെയ്യുന്ന എന്താണെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ഒരു ലാംഗ്വേജ് അത്, സ്നേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ശത്രുവിന് വേണ്ടി പോലും പ്രാർത്ഥിക്കുക. അപ്പോൾ സ്നേഹത്തിൻ്റെ പരീക്ഷണം കാണാം, ദീർഘക്ഷമയുടെ കാണാം, സഹനത്തിൻ്റെ പരീക്ഷണങ്ങൾ കാണാം. അതുപോലെ തന്നെ സന്തോഷം, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നും സന്തോഷിക്കണമെന്ന് എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ സന്തോഷം നമുക്കറിയാം, ചില ആൾക്കാരൊക്കെ എത്ര പ്രാർത്ഥിച്ചാലും എത്ര പരിശുദ്ധാത്മാവിൽ ആരാധിച്ചാലും അവരുടെ മുഖത്ത് നോക്കിയാൽ ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പല വിധത്തിൽ സ്നേഹം, സന്തോഷം, സമാധാനത്തിൻ്റെ പരീക്ഷകളൊക്കെ ഉണ്ടാകും. അതൊക്കെ കൊച്ചു കൊച്ചു പരീക്ഷകളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട പരീക്ഷകളിൽ വീണു പോകാതിരിക്കാൻ എന്താ ചെയ്യുക? അതിനെന്താ വഴി? നമ്മുടെ ജീവിതം വിജയിക്കണം. നമുക്കെല്ലാവർക്കും വിശ്വസിച്ച് സ്വർഗത്തിലെത്തണം. പത്രോസ് തന്നെ പറയുന്നുണ്ട്, അഗ്നിശോധന ചെയ്യുന്ന സ്വർണത്തെക്കാട്ടിലുപരിയാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന. അപ്പം നമുക്കറിയാം, സ്വർണം നമ്മൾ കടകളിൽ പോയി മേടിക്കുമ്പോൾ, മാല മേടിക്കുമ്പോൾ ആ മാലയ്ക്ക് ജീവനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, മാലയെ നീ എത്ര സുന്ദരിയായിരിക്കുന്ന, സുന്ദരനായിരിക്കുന്ന എന്തുകൊണ്ട്? അപ്പോൾ മാല ജീവനുണ്ടെങ്കിൽ പറയും, നമ്മളോട് എന്ത് പറയും? അല്ലയോ സാറേ, അല്ലെങ്കിൽ അല്ലയോ ചേട്ടാ, ഞാൻ ഒത്തിരി തീക്കകത്തോട് കടന്നുപോയി, ഒത്തിരി കഷ്ടത അനുഭവിച്ചു, എന്നെ പണിഞ്ഞ ആളെന്നെ അടിച്ചു, തല്ലി, ചളുക്കി, പരുവത്തിലാക്കി, ഇപ്പോൾ ഞാൻ സുന്ദരനായി മാറിയിരിക്കുന്നു. അപ്പോൾ പരീക്ഷകൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ വിജയമുണ്ട്, ഉറപ്പാണ്. വീണ്ടും പത്രോസ് പറയുന്നുണ്ട്, നാശമില്ലാത്ത, വാട്ടമില്ലാത്ത, ക്ഷയമില്ലാത്ത അവകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ഈ അവകാശം പ്രാപിക്കുവാനായിട്ട് ചില ടെസ്റ്റുകൾ നമ്മൾ പാസ്സായേ പറ്റത്തുള്ളൂ. അപ്പോൾ ടെസ്റ്റ് പാസ്സാകാൻ എന്താണ് വഴി? നമുക്ക് ജീവിതത്തിൽ ഓരോരോ ശോധനകൾ വരുമ്പോൾ മനുഷ്യൻ പറയും, ഓഹ് ഇതെന്തൊരു പരീക്ഷ, ഇതെന്തൊരു സഹിക്കാൻ പറ്റുന്നില്ല. ഒരു തടസ്സം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും പറയുന്നതാണ്, ഓ എന്തൊരു പരീക്ഷ ഇത്, എന്തൊരു പരീക്ഷ. അപ്പോൾ ഇതിനെ നമുക്ക് നേരിടാൻ, ജയിക്കാനൊരു വഴി വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ നമ്മളത് കേട്ട് യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നുപോയാൽ കർത്താവ് നമ്മളെ സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്നു. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. വിവിധങ്ങളാകുന്ന വിഷയങ്ങളുടെ പുറത്ത് പരീക്ഷകൾ വന്ന് വന്ന് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിതം വേണ്ട, ജീവിതത്തിൽ ആരോടും സ്നേഹമില്ല, സന്തോഷമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, നിന്റെ പരീക്ഷാ സമയത്ത് നിന്നെ സഹായിപ്പാൻ പരീക്ഷയിൽ കൂടി കടന്നുപോയി കഷ്ടത അനുഭവിച്ച ഒരാളുണ്ട്. ആ ആളിൻ്റെ അടുത്ത് ചെന്നാൽ നിന്റെ പരീക്ഷയിൽ നിന്നെ വിടുവിക്കുവാൻ ആള് വിശ്വസ്തനാ. അതാ വേറെ ആരുമല്ല, കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യനായി അവതരിച്ച് 33 വയസ്സ് വരെ വിവിധങ്ങളായ പരീക്ഷകൾ, മനുഷ്യരാലുള്ള പരീക്ഷകൾ, സാത്താനാലുള്ള പരീക്ഷകൾ, ദൈവത്താലുള്ള പരീക്ഷകളൊക്കെ ഫേസ് ചെയ്ത് അതിനെല്ലാം തരണം ചെയ്ത് ജയിച്ച് ജയിച്ച് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്ന് വാഴുന്നു. അപ്പോൾ ആ കർത്താവ് നമ്മളെ സഹായിക്കുവാനായിട്ട് ശക്തി. അതുകൊണ്ടാണ് ജാതി മതഭേദമന്യേ യേശുവിലേക്ക് ആൾക്കാർ ഓടി വരികയും അവരുടെ ശോധനാവേളയിൽ, കഷ്ടതയുടെ സമയത്ത്, അവരുടെ പരീക്ഷാ സമയത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ വരികയും യേശുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ യേശു ക്രിസ്തു അവരെ സഹായിക്കുകയും ആ സഹായത്തിൻ്റെ വിശ്വാസത്തിൽ അവർ ക്രിസ്തുവിലേക്ക് വരികയും ചെയ്യുന്ന നമുക്ക് ഒത്തിരി കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും വിവിധങ്ങളായ പരീക്ഷയിൽ അകപ്പെട്ട് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് ജീവിതം വേണ്ട, ജീവിതത്തിൽ ഒരു സന്തോഷവുമില്ല, നിരാശകളും ദുഃഖങ്ങളും മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് മുട്ടുമടക്കി യേശു കർത്താവിനോട് പറഞ്ഞ് കരഞ്ഞെന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, എനിക്കിത് സഹിക്കാൻ വയ്യ, യേശുവെ എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നെ ഒന്ന് സഹായിക്കണം യേശുവെ. പരീക്ഷയിൽ കൂടി ഞാൻ കടന്നു പോകുന്ന വ്യക്തിയാണ്, എല്ലാം തകർന്നിരിക്കുകയാണ്, രോഗാവസ്ഥയുണ്ട്, എൻ്റെ സുഖങ്ങൾ എൻ്റെ സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന പലതും നഷ്ടപ്പെട്ടു, എനിക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, യേശുവെ എന്നെ സഹായിക്കണമേ എന്ന് യേശുവിൻ്റെ കാല് പിടിച്ച് കണ്ണടച്ച് ഉള്ളമൊരുകി പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും നിങ്ങൾ അനുഭവിക്കുന്ന പരീക്ഷയിൽ യേശു ക്രിസ്തു നിങ്ങളെ വിടുവിക്കും, നിങ്ങളെ പുറത്തു കൊണ്ടുവരും, നിങ്ങളെ ജയിപ്പിക്കും. ആമേൻ.